അച്ചിൽ നിന്ന് പെട്ടെന്ന് പറഞ്ഞു വരുന്ന നല്ല രുചികരമായിട്ടുള്ള അച്ചപ്പം ഉണ്ടാക്കാനുള്ള ഒരു ടിപ്പ് പറഞ്ഞു തരട്ടെ.
ഞാനിവിടെ വറുത്ത അരിപ്പൊടി, അതായത് അപ്പത്തിൻ്റെ അരിപ്പൊടിയാണ്, 4 വലിയ സ്പൂൺ അപ്പത്തിൻ്റെ അരിപ്പൊടി എടുത്തു. അപ്പോൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കില്ലേ, ആ അരിപ്പൊടിയേ എടുക്കാവുള്ളൂ. ഇനി 4 സ്പൂൺ എടുത്തപ്പോൾ 1 സ്പൂൺ മൈദ ചേർത്തു. മൈദയും കൂടെ ചേർത്തതിൻ്റെ കാരണം അരിപ്പൊടി തന്നെ ആകുമ്പോൾ നല്ല കട്ടിയായിരിക്കും. ഇനി അതേ സ്പൂണിന് തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന എള്ള് 1 സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2.5 സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2.5 3 സ്പൂണൊക്കെ വേണമെങ്കിൽ ചേർക്കാം, ഒരുപാട് വലിയ സ്പൂണല്ല, ഒരു ഇടത്തര സ്പൂണ്. ഇനി അല്പം മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് പിഴിഞ്ഞെടുത്ത ഒന്നാം പാല്, ഒരു അരമുറി തേങ്ങയുടെ പാലേ ഉള്ളൂ, ഒന്നാം പാല് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാം പാലും ഒരു പകുതി ചേർത്ത് കൊടുക്കാം. രണ്ടാം പാല് നമുക്കിതിൻ്റെ വെള്ളത്തിന് ആവശ്യമായിട്ടുള്ള ഒരു വലിയ ഗ്ലാസ്സാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് പകുതി മാത്രം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇളക്കി ഇളക്കി ഇടയ്ക്ക് ഈ പാലും കൂടെ ചേർത്തുകൊണ്ടിരിക്കുക. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുക. ഇനിയിപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ ഞാനിവിടെ നമ്മുടെ അച്ചപ്പത്തിൻ്റെ അച്ചില്ലേ, അച്ച് ഉപയോഗിക്കാതെയൊക്കെ ഇരിക്കുന്ന അച്ചാണെങ്കിൽ അത് ഞാനൊരു പാത്രത്തിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് അതിനകത്തേക്ക് അല്പം നല്ലെണ്ണ ഒഴിച്ച ശേഷം ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലെണ്ണ ഒഴിച്ച വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് അച്ചപ്പത്തിൻ്റെ അച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാകുമ്പം പറഞ്ഞൊക്കെ പോരാൻ വളരെ എളുപ്പമാണ്. മാവിൽ മുക്കിയിട്ട് നമ്മൾ എണ്ണയിലിടുമ്പം അച്ചപ്പം പറഞ്ഞു പോരണ്ടേ, എണ്ണയിലേക്ക് വീഴണ്ടേ. അപ്പോൾ അങ്ങനെയൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത്രയും മാത്രം ചെയ്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് കലക്കുക. വെള്ളം ആവശ്യത്തിന് മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇനി അതോടൊപ്പം ഒരു മുട്ട, ഞാനിവിടെ കോഴിമുട്ട ഇല്ലാത്തത് കൊണ്ടൊരു താറാമുട്ടയാണ് ചേർത്തിരിക്കുന്നത്. കോഴിമുട്ട ഉള്ളവർ അത് ചേർത്താൽ മതി. എന്നിട്ട് ആ മുട്ടയ്ക്കകത്തേക്ക് അല്പം ഈ മാവ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് മാവിലേക്ക് ഒഴിക്കുക. ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയ ശേഷം ഒരു ദോശമാവിൻ്റെ അയവിൽ വരാവുള്ളൂ. ഇനി നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ രണ്ടാം പാൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഒരുപാടങ്ങ് നീട്ടരുത്, നീണ്ടു പോയാലും അച്ചയിൽ പിടിക്കില്ല. ഇനി അച്ച് നന്നായിട്ട് തിളച്ച എണ്ണയിലേക്കിട്ട് ചൂടായ അച്ച് ഈ മാവിലേക്ക് വെച്ചിട്ട് അങ്ങിടുക. അച്ചിൽ മുഴുവനായിട്ടും മാവ് പിടിക്കരുത്, ഒരു പകുതി ഭാഗം മാത്രം മാവ് പിടിക്കാൻ പാകത്തിന് അച്ച് മുക്കാവുള്ളൂ. മുക്കി അങ്ങ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, നല്ല ഷേപ്പുള്ള അച്ചപ്പം കിട്ടും. ഞാനിവിടെ ചെറിയ പാത്രമാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഒന്നല്ല രണ്ടെണ്ണം മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. നല്ല പരന്ന പാത്രമാണെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ ഒരുമിച്ചിടാം. ഇവിടെ ഞാൻ ഓരോന്നായിട്ടേ എനിക്ക് എടുക്കാൻ പറ്റിയുള്ളൂ, കാരണം ഒരുപാട് എണ്ണ ഞാൻ കുറച്ച് മാത്രമല്ലേ എടുത്തിട്ടുള്ളൂ, എണ്ണ ഒത്തിരി മിച്ചം വരും. അതുകൊണ്ടാണ് ഒരു പകുതി ഭാഗം മാവ് മുക്കിയ ശേഷം അത് തിളച്ച എണ്ണയിൽ കിടക്കുന്ന അച്ച് വേണം എടുത്ത് മുക്കാൻ, അല്ലെങ്കിൽ പറഞ്ഞു പോരില്ല. അപ്പം അതുപോലെ നല്ല രുചികരമായ അച്ചപ്പമാണിത്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ അരി അരയ്ക്കണ്ട, പൊടിക്കണ്ട, ഒന്നും വേണ്ട. അപ്പത്തിൻ്റെ അരിപ്പൊടി ഇരിക്കുന്നത് വെച്ചിട്ട് നമുക്കിങ്ങനെ തയ്യാറാക്കാവുന്ന ഒന്നേ ഉള്ളൂ.
ഇനി കനം കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ മൈദ ചേർത്തത്. അല്പം മാവ് വെച്ചിട്ടാണെങ്കിലും നല്ല പൊലിമയുള്ള ഒരു പലഹാരമാണ്. അതുപോലെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്നതുമാണ്. രുചികരമായിട്ടുള്ള ഒന്നും കൂടെയാണ്.